മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Wandoor lions ക്ലബിന്റെ ഒരു വർഷത്തെ അഞ്ച് ഗ്ലോബൽ സേവന പ്രവർത്തനങ്ങളായ diabetes, vision, childhood cancer, environmental, relieving hunger പ്രൊജക്റ്റുകൾക്ക് വിവിധ സ്ഥലങ്ങളിൽ തുടക്കം കുറിച്ചു. വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയർമാർക്ക് ടെക്ടോണ കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രൊജക്റ്റുകളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.ടി. അജ്മൽ നിർവഹിച്ചു.
പ്രവർത്തനങ്ങൾ കൂടുതൽ ജനകീയമായി സംഘടിപ്പിക്കാൻ ഇതിന്റെ ഭാരവാഹികൾ മുന്നോട്ട് വരണം എന്ന് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട്, ഈ ഒരു ചടങ്ങിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ, വാണിയമ്പലം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് ക്യാമ്പിനൊപ്പം എൻഎസ്എസ് ടീമിനൊപ്പം പങ്കെടുക്കാൻ കൂടി സാധിച്ചതിൽ വളരെയധികം സന്തോഷം. നിങ്ങളെ അടക്ക പ്രവർത്തനങ്ങൾ, സ്കൂളിന്റെ പ്രവർത്തനങ്ങൾ, എൻഎസ്എസിന്റെ പ്രവർത്തനങ്ങൾ ഒക്കെ കാണാറുണ്ട്, അറിയാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻഎസ്എസിന്റെ കുട്ടികളെന്ന് പറയുന്നത് മറ്റുള്ള കുട്ടികളെക്കാൾ കൂടുതൽ നമ്മുടെ സമൂഹത്തോട് പ്രതിബദ്ധത ഉണ്ടാകേണ്ട, നമ്മുടെ നാടിനോട് ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കേണ്ട വിദ്യാർത്ഥികളാണ് നിങ്ങൾ. അതുകൊണ്ടാണ് നിങ്ങൾ എൻഎസ്എസിലേക്ക് വന്നത്. ഇവിടെയുള്ള ബാക്കിയുള്ള കുട്ടികൾ, ഇത്രയും കുട്ടികൾക്കിടയിൽ നിന്നാണ് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്കൊരു പ്രയോറിറ്റി ഉണ്ട്. ആ പ്രയോറിറ്റി എന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാത്തു സൂക്ഷിക്കണമെന്ന് കൂടി നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുന്നു. തുടക്കത്തിൽ പറയേണ്ടതായിരുന്നു, അവസാനം പറയുന്നു. മനസ്സ് നന്നാവട്ടെ. നിങ്ങളുടെ എല്ലാ അനുമതിയോടുകൂടി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് ഇ ബിബിൻ അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് സെക്രട്ടറി ഇ കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മുൻ regional chairman C J. Binukumar, NSS programme officer Saritha CV., marketing manager Jinu Saji, Santhosh Kumar A, Abdul Wahab E എന്നിവർ പ്രസംഗിച്ചു. നേത്രസംബന്ധമായ ക്ലാസുകൾ ഒപ്റ്റോമെട്രിസ്റ്റ് ഷൈനി എം ക്ലാസ്സെടുത്തു. ചടങ്ങിന് റാബിയ നന്ദിയും പറഞ്ഞു.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.